അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സൂറത്തുൽ ഫാത്തിഹയിലെ ആറാമത്തെ ആയത്താണ്. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, ചൊവ്വായ പാതയിൽ നീ ഞങ്ങളെ വഴി ചേർക്കണമേ. ഇഹ്ദിന എന്ന് വെച്ചാൽ എന്താ? നീ നയിക്കണമേ അല്ലെങ്കിൽ ചേർക്കണമേ, മാർഗദർശനം നൽകണമേ എന്നൊക്കെ അർത്ഥം. ഞങ്ങളെ അസ്സിറാത്ത പാതയിൽ, അൽ മുസ്തഖീം നേരായ ചൊവ്വായ പാതയിൽ ഞങ്ങളെ നീ ചേർക്കണം. ചൊവ്വായ പാത ഏതാണെന്ന് അടുത്ത ആയത്തിൽ പറയും, ഏഴാമത്തെ ആയത്ത്, അവസാനത്തെ ആയത്തിൽ. അപ്പോൾ നമുക്ക് ഖിറാഅത്തുൽ ജുംഹൂറിന്റെ ഖിറാഅത്ത് ബി സ്വാദ് കൊണ്ടാണ് കേട്ടോ. ഇഹ്ദിന സിറാ സ്വാദാണ്. ഇനി വഖുരിയ സി സാ സീനായിട്ട് ഓതിയിട്ടുണ്ട്. വഖുരിയ ബി സായി, ഇതിനെ സായുമായിട്ട് ഓതിയിട്ടുണ്ട്. ഖാലൽ ഫറാഹ് പറഞ്ഞു, വഹിയ ലുഗത്തു ബനി ഉദ്വ വ ബൽഖൈൻ വ ബനി കൽബ്, ഇവരുടെയൊക്കെ ലുഗത്താണ് ഇത് സായി കൊണ്ടിട്ട് ഇഹ്ദിന സിറ അല്ലേ സായായിട്ട് ഓതിയിട്ടുണ്ട്. ലിമാ തഖദ്ദമ സനാഉ അലൽ മസ്ഊലി. ഇനി അതല്ല, അടുത്ത വേറെ വിഷയം പറയും. ലമ്മാ തഖദ്ദമ സനാഉ അലൽ മസ്ഊലി, ലമ്മാ തഖദ്ദമ സനാഉ, സനാഉ മുന്തി, അലൽ മസ്ഊൽ ചോദിക്കപ്പെട്ടവന്റെ മേൽ, തബാറക വതആല അതായത് അള്ളാഹുവിന്റെ മേൽ സനാവ് മുന്തി അപ്പോൾ നാസബ യോജിച്ചു, അൻ യു അഖിബ ബിസ്സുആലി അതിന്റെ ഉടനെ തന്നെ എന്ത് ചെയ്യുക, സുആലിനെ ഉടനെയാക്കൽ യോജിച്ചു. ആദ്യം അള്ളാഹിനെ കീർത്തിച്ചിട്ട് പിന്നെ ചോദിക്കുകയാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം അല്ലേ. കമാ ഖാല, അള്ളാഹ് പറഞ്ഞു, ഫനിസ്വാലി വനിസ്വാലി അബ്ദി എന്നല്ല അള്ളാഹ് പറഞ്ഞത്, പകുതി എനിക്കും പകുതി എന്റെ അടിമക്കാണ്. ഫാത്തിഹ സൂറത്ത് പകുതി എന്നെ പറ്റി കീർത്തനമാണ്, പകുതി എന്റെ അടിമക്ക് ഉള്ളതാണ്. വലിയ അബദി മാസാല എന്നല്ല പറഞ്ഞു, അടിമക്ക് എന്റെ അടിമക്ക് അവൻ ചോദിച്ചതുണ്ടെന്നാണ്. വഹാദ ഇത് അക്മലു അഹ്വാലി സാലി, ചോദിക്കുന്നവന്റെ അവസ്ഥകൾ ഏറ്റവും പരിപൂർണമായത് ഇതാണ്. അതായത് അൻ യംദഹ മസ്ഊലഹു, ആദ്യം അവൻ മസ്ഊലിനെ ഒന്ന് സ്തുതിക്കണം. അതായത് ആരോടാണ് ചോദിക്കപ്പെടുന്നത്, ചോദിക്കപ്പെടുന്ന ആളെ ഒന്ന് സ്തുതിക്കണം. പിന്നെ സുമ്മ യസ്അലു ഹാജത്തു, പിന്നെയാണ് ആവശ്യം ചോദിക്കേണ്ടത്. വഹാജത്ത ഇഖ്വാനിഹിൽ മുഅ്മിനീന ബി ഖൗലിഹി, അതുപോലെ തന്നെ അവന്റെ ആവശ്യവും ചോദിക്കണം. പിന്നെ വഹാജത്ത ഇഖ്വാനിൽ മുഅ്മിനീന, അവന്റെ മുഅ്മിനീങ്ങളുടെ ആവശ്യങ്ങളെയും അവന്റെ മുഅ്മിനീങ്ങളായ സഹോദരന്മാരുടെ ആവശ്യവും ചോദിക്കുക. ബി ഖൗലി ഇഹ്ദിന എന്ന കൗലുകൊണ്ട്, ഇഹ്ദിന നീ ഞങ്ങളെ ചേർക്കണേ, ഞങ്ങളെ നീ നയിക്കണേ എന്ന്. കാരണം അന്നഹു അഞ്ചൗ ലി ഹാജത്തീൻ വഞ്ചൗ ലിൽ ഇജാബത്തി, കാരണം അതാണ് ഏറ്റവും രക്ഷപ്പെട്ടത്, ഹാജത്തിന് ഏറ്റവും നടപ്പാകുന്നതും, വഞ്ചൗലിൽ ഇജാബത്ത്, ഇജാബത്തിന് ഏറ്റവും നല്ലതും അതാണ്. വലിഹാദ ഇക്കാരണത്തിന് വേണ്ടിയിട്ടാണ് അർഷദല്ലാ അള്ളാഹു താല ഇലൈഹി അതിലേക്ക് വഴി കാണിച്ചത്. കാരണം അന്നഹുൽ അക്മൽ, അതാണ് പരിപൂർണ്ണ രൂപം. അപ്പോൾ നമ്മളൊരു കാര്യം ചോദിക്കുമ്പോൾ ആദ്യം ചോദിക്കപ്പെടുന്ന വ്യക്തിയെ ഒന്ന് സ്തുതിക്കുക, അതിനുശേഷം കാര്യം ചോദിക്കുക. വഖദ് യകൂനു സുആലു, ചിലപ്പോൾ ചോദ്യമാകും ബിൽ ഇഖ്ബാരിയൻ ഹാലിസ് സായിലി വഹ്തിയാജി, ചിലപ്പോൾ ചോദ്യം ഇഖ്ബാർ ഖബററിയിക്കലാകും, ചോദിക്കുന്നവൻ്റെ അവസ്ഥയെപ്പറ്റി അവൻ്റെ ആവശ്യത്തെപ്പറ്റി ഖബററിയിക്കൽ കൊണ്ടാകും അല്ലേ. ചിലപ്പോൾ ചോദ്യം ആവശ്യക്കാരൻ്റെയും ചോദ്യക്കാരൻ്റെയും അവസ്ഥ കൊണ്ട് ഖബററിയിച്ചു കൊണ്ടാകും ചോദ്യം. ഏതുപോലെ കമാകാല മൂസ അലൈഹി സ്വലാം പറഞ്ഞില്ലേ, റബ്ബി ഇന്നി, എൻ്റെ റബ്ബെ, ഇന്നി ലിമാ അൻസൽത ഇലയ്യ, നീ ഇറക്കിയൊന്നിലേക്ക്, മിൻ ഖൈരിനാൽ ഫഖീർ, ഞാൻ ആവശ്യക്കാരനാണ്. കണ്ടോ? അപ്പോൾ അത് നമ്മുടെ ആവശ്യം പറഞ്ഞിട്ട് ചോദിക്കാം. വഖദ് യതഖദ്ദമുഹു മാ ദാലിക വസ്ഫുൽ മസൂലി, ചിലപ്പോൾ അതിന് മുമ്പ് എന്ത് ചെയ്യും, ചോദിക്കപ്പെടുന്നവൻ്റെ വിശേഷണം അതോടുകൂടി മുന്തും. കാ കൗലി ദിന്നൂൻ, ദുന്നൂനിൻ്റെ കൗല് പോലെ. ദിന്നൂന് സ്വാലി നബി അല്ലേ, ദിന്നൂന് ആ അദ്ദേഹത്തിൻ്റെ കൗല് എന്താ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അപ്പോൾ അങ്ങനെയും വരാറുണ്ട്, മസ്ഊലിൻ്റെ വസ്ഫും മുന്തും. ലാ ഇലാഹ ഇല്ല അള്ളാഹു അല്ലേ, നീ അല്ലാതെ ഒരു ഇലാഹുമില്ല, സുബ്ഹാനക നീ എത്ര പരിശുദ്ധ, ഇന്നി കുന്തു മിനൽ ളാലിമീൻ, അള്ളാഹു ഞാൻ ളാലിമീങ്ങളിൽപ്പെട്ടവനായിരിക്കുന്നു എന്ന്. വഖദ് യകൂനു ബി മുജറദി സന, ചിലപ്പോൾ മുജറദ് സനാവ് മാത്രമാകാം. അലൽ മസ്ഊലിൻ്റെ മേൽ സനാവ് മാത്രം, ചോദിക്കപ്പെടുന്നവൻ്റെ മേൽ. കൗലി ഷാഹിറിൻ്റെ കൗല് പോലെ, അത് കൂറു ഹാജത്തി അം ഖദ് കഫാനി ഹയാഉക ഇന്ന ശീമത്തകൽ ഹയാഉ ഇദാ അസ്നാ അലൈക്കൽ മർഉ യൗമൻ കഫാഹു മിൻ തഅറുളിഹി സനാഉ. അപ്പോൾ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, മുജറദ് സനാവ് മാത്രം. വൽ ഹിദായത്തു ഹാവുന, ഇവിടെ ഇനി ഹിദായത്തിനെ പറ്റി, ഹിദായത്ത് എന്ന് പറഞ്ഞല്ലോ, ഹിദിന എന്ന് പറഞ്ഞല്ലോ, ഞങ്ങളെ നീ ഹിദായത്തിലാക്കണം. ഇവിടെ ഹിദായത്ത് കൊണ്ടുള്ള മുറാദ് എന്താണ്? ഹിദായത്ത് കൊണ്ടുള്ള മുറാദ് ഇവിടെ ഇവിടെ ആ വൽ ഹിദായത്തു ഹാവുന, ഇവിടെയുള്ള ഹിദായത്ത് എന്നാൽ അൽ ഇർഷാദു, നേർമാർഗത്തിലാക്കലാണ്. വത്തൗഫീഖു, തൗഫീഖും ഇർഷാദുമാണ്. വഖദ് തഅദ്ദൽ ഹിദായത്തു ബിനഫ്സിഹാ കമാഹുന, അപ്പോൾ ഹിദായത്ത് എന്നുള്ളത് സ്വയം വിട്ടുകിടക്കും. ഇവിടെ ഉള്ളതുപോലെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നുള്ളതാണ്, നീ ഞങ്ങളെ ഹിദായത്തിലാക്കണം മുസ്തഖീമായ വഴിയിൽ, മുസ്തഖീമായ പാതയിൽ. അപ്പോൾ ഫതളമന മാന അൽഹിംന എന്ന മാനെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടത്, ഞങ്ങൾക്ക് തോന്നിപ്പിച്ചു തരണം. ഔ വഫീഖിന്, അല്ലെങ്കിൽ ഞങ്ങൾ തൗഫീഖ് നൽകണം. ഔ ഇർസുഖിന്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നൽകണം. ഔ ആയത്തിന, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നീ നൽകണം എന്നർത്ഥം അവിടെ ഉൾക്കൊണ്ടിട്ടുണ്ട്.
നജ്ദൈനല്ലേ, വഹദൈനാഹു നജ്ദൈൻ, രണ്ട് വഴി നാം നിങ്ങൾക്ക് അവന് നാം കാണിച്ചു കൊടുത്തു. ഈ ബയ്യന്നാ ലഹുൽ ഖൈറ വ ഷർറാൻ, ഖൈറും ഷർറും നാം അവനക്ക് വ്യക്തമാക്കി കൊടുത്തു. അപ്പോൾ അങ്ങനെ അർത്ഥം പറയാമെന്നല്ലേ. വക്കത്തവദ്ദ, ചിലപ്പോൾ ആ ഹിദായത്ത് വിട്ടുകിടക്കും. ബി ഇല, ഇല കൊണ്ട്, ഇല കൊണ്ട് വിട്ടെടുക്കൂട്ടോ. ഒക്കെ കൗലീത അള്ള പറഞ്ഞല്ലോ, ജിത്തബാഹു വഹദാഹു ഇലാ സിറാത്തി മുസ്തഖീം, വഹദാഹു അവനെ ഹിദായത്താക്കി, ഇലാ സിറാത്തി മുസ്തഖീമായ മാർഗത്തിലേക്ക്. ഫഹദൂഹും ഇലാ സിറാത്തിൽ ജഹീം, അവനെ നിങ്ങൾ നയിക്കുക മുസ്തഖീം ജഹീമിന്റെ മാർഗത്തിലേക്ക്. കണ്ടോ? അപ്പോൾ അവിടേക്ക് എന്ത് ചെയ്തു? ഇല കൊണ്ട് വിട്ടു. അതാലിക വിമാനൽ ഇർഷാദി, ഇവിടെ അത് ഈ ഇർഷാദിന്റെ അർത്ഥത്തിനാണ്, വഴി കാണിക്കുക, അപ്പോൾ ദലാലത്തെ അറിയിച്ചു കൊടുക്കുക എന്ന അർത്ഥം. അപ്പോൾ കദാലിക്ക കൗലു താല, ഇപ്രകാരം അള്ളാഹിന്റെ കൗലു, വൈന്നക ലലാ തഹ്ദീ ഇലാ സിറാത്തി മുസ്തഖീം, തീർച്ചയായും നീ അങ്ങ് അറിയിച്ചു കൊടുക്കും, മുസ്തഖീമായ മാർഗത്തിലേക്ക് അറിയിച്ചു കൊടുക്കും. അപ്പോൾ ഇല കൊണ്ട് വിട്ടെടുക്കുമ്പോൾ വഴി കാണിച്ചു കൊടുക്കുക എന്നൊക്കെ അർത്ഥം. വക്കത്താബില്ല, ചിലപ്പോൾ ലാമ് കൊണ്ട് വിട്ടുകൊടുക്കും. കൗലി അഹ്ലിൽ ജന്ന, ജന്നക്ക് സ്വർഗത്തിന്റെ അഹ്ലുകാർ പറയുമല്ലോ, അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലി ഹദാ, ഹദാനാ ലി ലി ഹാദാ, കണ്ട ഞങ്ങളെ ഇതിലേക്ക് വഴി കാണിച്ചു. അപ്പോൾ ലാമ് കൊണ്ട് വിട്ടു കിടന്നു. ഐ വഫഖനാ ലി ഹാദാ, ഞങ്ങൾക്ക് ഇതിന് തൗഫീക്ക് നൽകിയ അള്ളാഹാനാണ് സർവസ്തുതി. വജാലനാ ലഹു അഹ്ല, ഞങ്ങളതിന് അർഹനാക്കിയ അള്ളാഹാനാണ് സർവസ്തുതി. വമ്മ സിറാത്തുൽ മുസ്തഖീം, അപ്പോൾ മുസ്തഖീമായ മാർഗം എന്ന് വെച്ചാൽ എന്താണ്? ഇതിനെ സിറാത്തുൽ മുസ്തഖീം എന്നല്ല പറഞ്ഞു. അള്ളാഹു ഞങ്ങളെ നീ നേരായ മാർഗത്തിലേക്ക് വഴി കാണിക്കണമെന്ന് പറഞ്ഞപ്പോൾ സിറാത്തുൽ മുസ്തഖീം എന്ന് വെച്ചാൽ എന്താ? ഫഖാലൽ ഇമാം അബൂ ജാഫർ ബിൻ ജരീർ പറഞ്ഞു, അജ്മാത്തിൽ ഉമ്മത്ത്, ഉമ്മത്ത് സമൂഹം യോജിച്ചിട്ടുണ്ട്, മിൻ അഹ്ലി താവീലിന്റെ അഹ്ലുകാരിൽ നിന്ന്, ജമീഅൻ അവർ മുഴുവനുമായിട്ട്, മുഴുവൻ ആളുകളും വ്യാഖ്യാനക്കാർ മുഴുവനും യോജിച്ചു. അല അന്ന സിറാത്തുൽ മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീം എന്ന് വെച്ചാൽ ഹുവ ത്വരീഖുൽ വാളിഹുല്ലദി ലഅവിജാജ ഫിഹി, വളവില്ലാത്ത വ്യക്തമായ വഴിയാണ്. അതിനെപ്പറ്റിയാണ് മുസ്തഖീമായ മാർഗം, നേരായ വഴി അല്ലേ. വകദാലിക വകദാലിക ഇപ്രകാരം തന്നെ, ദാലിക ഫി ലുഗത്തി ജമീൽ അറബി, ഇത് തന്നെയാണ്, ഇപ്രകാരം തന്നെയാണ് അറബികൾ മുഴുവൻ അറബി ഭാഷയിലും. അപ്പോൾ ഫമിൻ ദാലിക അതിൽപ്പെട്ടതല്ലേ കൗല് ജരീർ ഇബ്നു അത്തിയ്യന്റെ കൗല്, അൽ ഖത്തഫിയുടെ കൗല്, അമീറുൽ മുഅ്മിനീന അലാ സിറാത്തിൻ ഇദാ വജ്ജൽ മവാരിദ് മുസ്തഖീമു. അമീറുൽ മുഅ്മിനീൻ സിറാത്തിന്റെ ഒരു വഴിയുടെ മേലാണ്. ഇദാ വജ്ജല മവാരിദ് മുസ്തഖീം, ഇദാ വജ്ജൽ മവാരിദ് മുസ്തഖീം, മവാരിദ് വളഞ്ഞാൽ മുസ്തഖീം. ഖാല വശവായിദു അലാ ദാലിക അക്സറു, അദ്ദേഹം പറയാണ് ഷവാഹിദുകൾ, തെളിവുകൾ, ഇതിന്റെ മേലുള്ള തെളിവുകൾ അക്സറാണ്. മിന്നൻ തുഹ്സറ, അത് എണ്ണിക്കണക്കാക്കുന്നതിനേക്കാൾ അധികമാണ്. ഖാല, അദ്ദേഹം പറഞ്ഞു, സുമ്മ തസ്തൈറുൽ അറബു സിറാത്ത, പിന്നെ അറബികൾ സിറാത്തിനെ വായ്പ വാങ്ങി. അണ്ട് ഫ തസ്തഅമിലു, അവർ അതിനുപയോഗിച്ചു. ഫീ കുല്ലി ഖൗലിൻ വഅമലിൻ, എല്ലാ അമലിലും ഉപയോഗിക്കാറുണ്ട്. ഫീ കുല്ലി ഖൗലിൻ വഅമലിൻ, എല്ലാ അമലിലും ഖൗലിലും ഉപയോഗിച്ചു. വൂസിഫ ബിസ്തിഖാമത്തിൻ ഔ ഇഅ്വാജിൻ, അതിന് വഴി അതിന് എന്താണ് വസ്ഫ് പറഞ്ഞു, നല്ല വഴിയെന്നും അല്ലെങ്കിൽ വളഞ്ഞ വഴിയെന്നും അതിന് എന്ത് ചെയ്തു, എല്ലാ പ്രവൃത്തിയിലും അതിനെ ഉപയോഗിച്ചു. അറബികൾ സിറാത്തിനെ വാങ്ങിയിട്ട് അതിനെ ഇസ്തിആറാത്തായിട്ട് ഉപയോഗിച്ചിട്ട് എല്ലാ പ്രവൃത്തിയിലും അമലിലും ഉപയോഗിക്കും. ഉസിഫ ബിസ്തിഖാമത്തിന് ഇവാജിൻ, അല്ലെങ്കിൽ ഇസ്തിഖാമത്ത് കൊണ്ട് ഇവാജ് കൊണ്ട് അതിന് വസ്ഫ് പറയപ്പെട്ടു. അപ്പോൾ തസിഫുൽ മുസ്തഖീമ ബിസ്തിഖാമത്തിഹി, അപ്പോൾ മുസ്തഖീമിന് വസ്ഫ് പറയും ഇസ്തിഖാമത്ത് കൊണ്ടും, മുഅവ്വജ് വളഞ്ഞതിനെ ബി ഇവാജ്, അതിന്റെ ഇവാജ് കൊണ്ടും വസ്ഫ് പറയും. സുമ്മ ഇഖ്തലഫാത്തിൽ ഇബാറാത്തുൽ മുഫസ്സിരീന മിന സലഫി വൽ ഖൽഫി ഫി തഫ്സീരി സിറാത്തി, പിന്നെ മുൻഗാമികളും പിൻഗാമികളുമായ വ്യാഖ്യാതാക്കളുടെ ഇബാറത്തുകൾ എതിരായിട്ടുണ്ട് സിറാത്തിന്റെ വ്യാഖ്യാനത്തിൽ. വൈങ്കാന എർജു ഹാസിലു അയിലാ ഷെയ്യും വായി, അതിന്റെ ഹാസിലൊക്കെ മടങ്ങുന്നത് രത്നച്ചുരുക്കം ഒന്നിലേക്കാണ് മടങ്ങുന്നതെങ്കിലും ശരി. വഹുവൽ മുതാബത്തുലില്ലാഹി വലി റസൂൽ, അത് അള്ളാഹിനോടും റസൂലിനോടും പിൻപറ്റലല്ലേ. ഫറുവിയ, അപ്പോൾ റിവായത്തിൽപ്പെട്ട അന്നഹു കിതാബുല്ലാ, അത് അള്ളാഹിന്റെ കിതാബാണെന്ന് എന്ന് റിവായത്തുണ്ട്. സിറാത്ത് എന്ന ഉദ്ദേശം എന്താണ്? ഹിദിന സിറാത്ത് മുസ്തഖീമായ മാർഗം എന്ന് വെച്ചാൽ ഇവിടെ ഉദ്ദേശം ഖുർആനാണെന്ന്. ഖാല ഇബ്നു അബി ഹാത്തം പറഞ്ഞു, ഹദസന അൽ ഹസൻ ഇബ്നു അറഫ ഹദസനി യഹ്യ ഇബ്നു യമാൻ അൻ ഹംസത്ത് സയ്യാത്ത് അൻ സഈദിൻ വഹുവ അബുൽ മുഖ്താർ തായി അൻ ഇബ്നു അഖീൽ ഹാരിസ് അവർ അൻ ഹാരിസ് അവർ അൻ അലി ഇബ്നു അബി താലിബിനെ തൊട്ട് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി പറഞ്ഞു, അസ്സിറാത്തുൽ മുസ്തഖീമു കിതാബുല്ലാ. കണ്ട, മുസ്തഖീമായ വഴി എന്ന് വെച്ചാൽ കിതാബ്, അള്ളാഹിന്റെ കിതാബാണ്, ഖുർആനാണ്. അപ്പോൾ കദാലിക റവാഹു ഇബ്നു ജരീർ, പ്രകാരം ഇബ്നു ജരീർ റിവായത്ത് ചെയ്തു മിൻ ഹദീസ് ഹംസത്ത് ബിൻ ഹബീബിൽ സയ്യാത്തിന്റെ ഹദീസിലൂടെ. വഖത്തഖദ മുന്തിപ്പോയല്ലോ, ഫി ഫലായിൽ ഖുർആനിൽ മുന്തിയിട്ടുണ്ട്. ഫീമ റവാഹു അഹമ്മദ് വ തുർമുദി, ഇമാം അഹമ്മദും തുർമുദിയും റിവായത്ത് ചെയ്തതിൽ മിൻ റിവായത്തിൽ ഹാരിസുൽ അവറിന്റെ റിവായത്തിൽപ്പെട്ടതായിട്ട് അഹമ്മദും തുർമുദിയും റിവായത്ത് ചെയ്തതിൽ മുന്തിപ്പോയി. എന്താണ്? അൻ അലിയിനെ തൊട്ട് മർഫുവായിട്ട് റളിയല്ലാഹു അൻഹു. വഹുവ ഹബലുല്ലാഹിൽ മത്തീൻ, അത് അള്ളാഹുവിന്റെ എന്താണ് ശക്തിയുള്ള മത്തീനായ കയറാണ്, ഹബലാണ്. വഹുവ ദിക്റുൽ ഹക്കീം, അത് ഹക്കീമായ ദിക്റാണ്. വഹുവ സിറാത്തുൽ മുസ്തഖീം, അത് മുസ്തഖീമായ മാർഗമാണ്. അതായത് ഖുർആനെ പറ്റി പറഞ്ഞു. അപ്പോൾ ഖുർആൻ സിറാത്തുൽ മുസ്തഖീം എന്ന് വെച്ചാൽ ഖുർആനാണെന്നാണ്. വഖദ് റുവിയ ഹാദാ മർഫൂൻ അൻ അലി, ഇതിനെ ഐതങ്ങളെ തൊട്ട് മർഫുവായിട്ട് റിവായത്ത് ചെയ്യപ്പെട്ടു. വഹുവ അഷ്ബഹു, അത് ഏറ്റവും അഷ്ബഹാണ്. വല്ലാഹു ആലം. വഖാല സൗരി പറഞ്ഞു, അൻ മൻസൂറിനെ തൊട്ട്, അൻ വായിലിന് അബി വായിലിനെ തൊട്ട്, അൻ അബ്ദുല്ല അവർ അദ്ദേഹം അബ്ദുള്ള എന്നവരെ തൊട്ട് ഖാല അദ്ദേഹം പറയുന്നു, അസ് സിറാത്തുൽ മുസ്തഖീം കിതാബുല്ലാ, സിറാത്തുൽ മുസ്തഖീം എന്നാൽ അത് അള്ളാഹുവിന്റെ കിതാബാണ്, ഖുർആനാണ്. വഖീല ഹുവൽ ഇസ്ലാം, പറയപ്പെട്ടിട്ടുണ്ട് ഇസ്ലാമാണെന്ന് പറയപ്പെട്ടിട്ടുണ്ട്. വഖാല ലഹാക്ക് പറഞ്ഞു അൻ ഇബ്നു അബ്ബാസ് ഖാല ഖാല ജിബ്രീൽ ലി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബിയോട് ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, ഖുൽ യാ മുഹമ്മദ്, ഓ മുഹമ്മദ് പറയും, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് പറയാ. യഖൂലു ഇഹ്ദിന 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 ത്വരീഖൽ ഹാദി, ഹാദിയായ വഴിയിലേക്ക് വഴി കാണിക്കുക. വഹുവ ദീനുല്ലാഹി ലാ ഇവജ ഫിഹ, വളവില്ലാത്ത അള്ളാഹിന്റെ ദീനാണ് ഉദ്ദേശം. വഖാലൽ മൈമൂൻ ഇബ്നു മിഹ്റാൻ പറഞ്ഞു അൻ ഇബ്നു അബ്ബാസ് ഫി ഖൗലിഹി ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന ഖൗലിൽ ഖാല ദാക്കൽ ഇസ്ലാം, അത് ഇസ്ലാമാണ് ഇബ്നു അബ്ബാസ് പറഞ്ഞു. വഖാൽ ഇസ്മായിൽ ഇബ്നു അബ്ദുറഹ്മാൻ സുദ്ദി പറഞ്ഞാൽ കബീർ പറഞ്ഞു അൻ അബി മാലിക്കിനെ തൊട്ട് അൻ അബി സാലിൻ അൻ ഇബ്നു അബ്ബാസിനെ തൊട്ട് വാൻ മുറത്തുൽ ഹമദാനി തൊട്ട് അൻ ഇബ്നു മസൂദ് വാൻ നാസിമിൻ അസ്ഹാബിൻ നബി ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം ഖാലുവർ പറഞ്ഞു, നബിയുടെ സഹാബികൾ പറയാണ് ഹുവൽ ഇസ്ലാം, അത് ഇസ്ലാമാണ്. വഖാൽ അബ്ദുല്ലാഹിബ്നു മുഹമ്മദ് അഖീൽ പറയും അൻ ജാബിറിനെ തൊട്ട് പറഞ്ഞു ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം ഖാല അൽ ഇസ്ലാമാണ്, ജാബിർ പറഞ്ഞു. ഖാല അദ്ദേഹം പറയും ഹുവ ഔസഖു മിമ്മാ ബൈന സമായി വൽ അർളി, അതാണ് ഭൂമിയിലും ആകാശത്തിലുമുള്ള ഒന്നിനേക്കാൾ വിശാലമായതാണത്. വഖാല ഇബ്നു ഹനഫിയ പറഞ്ഞു ഫി ഖൗലിഹി തആല ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്നതിൽ ഇബ്നു ഹനഫിയ പറഞ്ഞു, ഇബ്നുൽ ഹനഫിയ പറഞ്ഞെന്താ? ഖാല അദ്ദേഹം പറഞ്ഞു ഹുവ ദീനുല്ലാ, അള്ളാഹിന്റെ ദീനാണത്. അല്ലദീ ലാ യഖ്ബലു ഫിൽ ഇമനൽ ഇബാദത്തി ഗൈറഹു, അതല്ലാത്ത ആരാധന അള്ളാഹ് സ്വീകരിക്കുക, അടിമകളിൽ നിന്ന് അള്ളാഹ് അതല്ലാത്തതിനെ സ്വീകരിക്കില്ല, അങ്ങനത്തെ അള്ളാഹിന്റെ ദീനാണ് ഉദ്ദേശം. വഖാല അബ്ദുറഹ്മാൻ സയ്യിദ് ബിൻ അസ്ലം പറഞ്ഞു ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്നാൽ ഖാല ഹുവൽ ഇസ്ലാം, അത് ഇസ്ലാമാണ്. ഇനി വഫി മാനൽ ഹദീസി, ഈ ഹദീസിന്റെ മാനയിലുണ്ട്. വഫി മാന ഹാദൽ, ഈ ഹദീസിന്റെ മാനയിലുണ്ട് അല്ലദീ റവാഹുൽ ഇമാം അഹമ്മദ് ഫി മുസ്നദിഹി, ഈ മാനേന്റെ ഹദീസ് തന്നെ, ഈ ഹദീസിന്റെ മാനെ തന്നെയാണ് അല്ലദീ ഒന്ന് റവാഹു ഇമാം അഹമ്മദ് മുസ്നദിൽ റിവായത്ത് ചെയ്തത്. ഐസു ഖാല അദ്ദേഹം പറഞ്ഞു ഹദസന ഹസൻ ബിൻ സവാർ അബുൽ അലാ ഹദസന ലൈസൻ യഅനി ബിൻ സഅദിൻ അൻ മുആവിയത്ത് ബിൻ സാലിഹിൻ അൻ അബ്ദുറഹ്മാൻ ബിൻ ജുബൈർ ബിൻ നുഫൈർ ഹദ്ദസഹു അൻ അബീഹി അൻ നവാസ് ബിൻ സംആൻ ഖാല റസൂലുള്ളാഹി, റസൂലുള്ളാഹി പറഞ്ഞു ലറബല്ലാഹു മസലൻ, അള്ളാഹു ഉപമ മസലൻ ഉണ്ടാക്കി, സിറാത്ത മുസ്തഖീമ, മുസ്തഖീമായ മാർഗത്തിനെ മസലാക്കി. വലാ ജംബത്തി സിറാത്തി സുവാറാനി ഫീമ അബ്വാബും ഫത്തവാബ അലാ വലൽ അബ്വാബി സുതൂറൻ മുർഖാത്തൻ, അള്ളാഹു താല സിറാത്ത് മസലാക്കി സിറാത്ത് മുസ്തഖീമിനെ. വാല ജൻബത്തൈ സിറാത്തി, സിറാത്തിൻ്റെ രണ്ട് ഭാഗങ്ങളിലുണ്ടാകും സുവറാനി, രണ്ട് അതിർത്തിയുണ്ട്. ഫിഹിം അബുവാബുൻ മുഫത്തഹതൻ, അതിൽ തുറക്കപ്പെട്ട രണ്ട് വാതിലുണ്ട്. വാലൽ അബുവാബി, വാതിലുണ്ടാകും സുത്തൂറൻ മുറഖാതൻ, താഴ്ത്തിയിടപ്പെട്ട സത്തറുകൾ, വിരിപ്പുകളുണ്ട്. വലാ ബാബി സിറാത്തി, സിറാത്തിൻ്റെ വാതിലുണ്ട് ദായിൻ, വിളിക്കുന്ന ആളുണ്ട്. യഖൂലു, അവൻ പറയും, യാ യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഉദ്ഖുലു സിറാത്ത ജമീഅൻ വലാ തുഅവ്വിജു, നിങ്ങൾ മുഴുവനും വഴി കടക്കുക. വലാ തുഅവ്വിജു, നിങ്ങൾ തെറ്റരുത്, വളയരുത്. വദായിഞ്ഞതു, വിളിക്കുന്ന ആൾ വിളിക്കും, മിൻ ഫൗഖി സിറാത്തി, മുകളിൽ നിന്ന്, സിറാത്തിൻ്റെ മുകളിൽ നിന്ന്. ഫൈദാ അറാദൽ ഇൻസാനു അൻ യഫ്തഹ ശൈഅൻ മിൻ തിൽക്കൽ അബ്വാബി, അപ്പോൾ ഒരു മനുഷ്യൻ ഉദ്ദേശിച്ചാൽ ഈ വാതിലുകളിൽ നിന്നൊരു വാതിൽ തുറക്കാൻ ഉദ്ദേശിച്ചാൽ ഖാല, അവൻ പറയും, വൈഹക്ക, നിനക്ക് നാശം, ലാ തഫ്തഹു, നീ അതിനെ തുറക്കരുത്. ഫഇന്നക ഇൻ തഫ്തഹു തലിജുഹു, നീ അതിനെ തുറന്നാൽ നീ അതിൽ കയറും എന്നും പറയും. മുകളിൽ നിന്നൊരാളല്ലേ. അപ്പോൾ വാതിൽക്കലുള്ള ആൾ വിളിക്കും അതിലേക്ക്, മുകളിലുള്ള ആൾ പറയും നീ അതിൽ കയറണ്ടെന്ന് പറയുന്നു. ഫസിറാത്തു, ആ സിറാത്ത് ഇസ്ലാമാണ്. വസ്സുവറാനി, ആ രണ്ട് അതിർത്തികൾ ഹുദൂദുള്ള അള്ളാഹിൻ്റെ അതിർത്തികളാണ്, അള്ളാഹുവിൻ്റെ നിയമങ്ങളാണ്. വൽ അബ്വാബുൽ മുഫത്തഹത്തു, തുറക്കപ്പെട്ട കവാടങ്ങൾ മഹാരിമുള്ള അള്ളാഹിൻ്റെ മഹാരിമുകളാണ്. വദാലിക്കദ്ദായ, വിളിച്ചാളല റാസി സിറാത്തി, ആ വഴിയുടെ ആദ്യം വഴിയുടെ തലക്കിൽ നിന്ന് വിളിക്കുന്ന ആൾ കിതാബുള്ള, അള്ളാഹിൻ്റെ കിതാബാണ്. വദ്ദായിമിൻ ഫൗഖി സിറാത്തി, ആ വഴിയുടെ മുകളിൽ നിന്ന് വിളിക്കുന്ന ആളോ വായുള്ള അള്ളാഹുവിൻ്റെ വായുതാണ്. ഫി ഖൽബി കുല്ലി മുസ്ലിമിൻ, ഓരോ മുസ്ലിമിൻ്റെയും ഹൃദയത്തിലുള്ള അള്ളാഹിൻ്റെ ഉപദേശകനാണ്. നമ്മൾ പറഞ്ഞില്ലേ വൈദാറദുൽ ഇൻസാനി യഫ്തഹ ശൈഅൻ മിൻ തിൽക്കൽ അബ്വാബി ഖാല വൈഹക ലാ തഫ്തഹു. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞത്? വാബു മുഫത്ത മുഹാരിമുള്ളതാണ്. ആ തുറക്കപ്പെട്ട കവാടങ്ങൾ അള്ളാഹുവിൻ്റെ മഹാരിമുകളാണ്. വഹാദ റവാ ഇബ്നു അബി ഹാത്തിം റിവായത്ത് ചെയ്തതിനെ വബിൻ ജരീറു മിൻ ഹദീസ് ലൈസ് ബിൻ സഈദിനെ കൊണ്ടും റിവായത്ത് ചെയ്തു. റവാഹു തുർമുദി റിവായത്ത്, നസായി ജമിയ അവർ മുഴുവൻ റിവായത്ത് ചെയ്തിട്ടുണ്ട് അതിനെ. അൻ അലിബിൻ ഹുജ്രിനെ തൊട്ട്, അദ്ദേഹം അൻ ബഖിയയെ തൊട്ട്, അദ്ദേഹം അൻ ബുജൈറിനെ തൊട്ട് ഇബ്നു സഈദ്, അൻ ഖാലിദ് ബിൻ മഅദാനെ തൊട്ട്, അൻ ജുബൈർ ബിൻ നുഫൈറിനെ തൊട്ട്, അൻ നവാസ് ബിൻ സമ്മാനെ തൊട്ട്. വഹു ഇസ്നാദുൻ സഹീഹുൻ വല്ലാഹു അലം. അത് സഹിയായ ഇസ്നാദാണ്, അള്ളാഹു അറിയാം. വഖാല മുജാഹിദ് എന്ന് പറഞ്ഞു ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് വെച്ചാൽ ഖാല അൽ ഹഖു, ഹക്കായ വഴി എന്നാ ഉദ്ദേശം സിറാത്തുൽ മുസ്തഖീം. വഹാദ അഷ്മൽ, അത് ഏറ്റവും എല്ലാത്തിനും ഉൾപ്പെടുത്തുന്നുണ്ട്. വലാ മുനാഫാത്ത ബൈനഹു ബൈനമാ തഖദ്ദം. അപ്പോൾ ഇതിന്റെയും ഇവകളുടെയും അതിന്റെ മുമ്പുള്ളതിന്റെ ഇടയിൽ നിന്നും മുനാഫാത്തില്ല, വൈരുദ്ധ്യമൊന്നുമില്ലല്ലോ. വറവ ഇബ്നു അബി ഹാത്തിം റിവായത്ത് ഇബ്നു ജരീറും മിൻ ഹദീസ് അബിൻ നദറിന്റെ ഹാഷിം ബിൻ ഖാസിമിന്റെ ഹദീസിലൂടെ ഹദസന ഹംസത്ത് ബിൻ മുഗീറ അൻ ആസിം ബിൻ അഹ്വൽ അൻ അബുൽ ആലിയ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം ഖാല അദ്ദേഹം ഹുവൻ നബിയു, നബിയാണ്. വസായിബാഹു മിൻ ബാദി, ശേഷമുള്ള രണ്ട് അദ്ദേഹത്തിന്റെ സാഹിബീങ്ങളാണ്. വഖാല ആസിം, ആസിം പറഞ്ഞു ഫദക്കർനാ ദാലിക ലിൽ ഹസൻ, ഞങ്ങളത് ഹസൻ തങ്ങളോട് പറഞ്ഞപ്പോൾ ഖാലത് പറഞ്ഞു സദഖ അബുൽ ആലിയ വനസഹ, അബുൽ ആലിയ സത്യം പറഞ്ഞു, അദ്ദേഹം നസീഹത്താണ് പറഞ്ഞത് എന്ന്. വക്കുല്ലു ഹാദിൽ അഖ്വാലി സഹിഹ, ഈ പറഞ്ഞ കൗലുകളെല്ലാം സഹിയാണ്. വഹിയ മുത്തലാസിബത്തൻ, അതൊക്കെ പരസ്പരം ലാസിമാണ്, പരസ്പരം ഒന്നൊന്നിനോട് ബന്ധിച്ചതാണ്. ഫൈന്നമനി തബ നബിയെ, കാരണം നബിയെ പിൻപറ്റിയ ആൾ വക്തദാ ബില്ലദീന ബില്ലദൈനി മിൻ ബാദിഹി അബീബക്കർ വ ഉമർ, നബിക്ക് ശേഷമുള്ളവരെ പിൻപറ്റി, നബിക്ക് ശേഷമുള്ള അബൂബക്കറിനെയും ഉമറിനെയും പിൻപറ്റിയവർ ഫഖദ് ഇത്തബൽ ഹഖ, അയാൾ സത്യത്തെ പിൻപറ്റിയിരിക്കുന്നു. വമനിത്തബൽ ഹഖ, ആ ഹക്ക് പിൻപറ്റിയവനെ ഫഖദ് ഇത്തബൽ ഇസ്ലാമ, അയാൾ ഇസ്ലാമിനെ പിൻപറ്റിയല്ലോ. വമനിത്തബൽ ഇസ്ലാമ, ഇസ്ലാം പിൻപറ്റിയവൻ ഫഖദ് ഇത്തബൽ ഖുർആൻ, ഖുർആൻ പിൻപറ്റി. വഹു കിതാബുള്ള, അതാണ് അള്ളാഹിന്റെ കിതാബ്. ഹബ്ലുഹുൽ മത്തീൻ, അതാണ് അള്ളാഹിന്റെ ശക്തിയുള്ള ഹബുൽ മത്തീൻ കയറ്. വസിറാത്തുൽ മുസ്തഖീം, അതാണ് അവന്റെ നേരായ മാർഗം. ഫകുല്ലുഹാ സഹിയത്തുൻ, അപ്പോൾ എല്ലാം ശരിയാണ്. യുസദ്ദഖു ബാലുഹാ ബാല, യുസദ്ദിഖു ബാലുഹാ ബാൽ, ബാല് ബാലിനെ സത്യമാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ശരിയാണ്. വലില്ലാഹിൽ ഹംദ്, അള്ളാഹിനാണ് സർവസ്തുതിയും, അള്ളാഹുവിനാണ് സർവസ്തുതിയും. ഇനി വഖാല തബറാനി പറഞ്ഞിട്ടു ഹദ്ദസന മുഹമ്മദ് ബിൻ ഫളിൽ സഖത്തി ഹദ്ദസന ഇബ്രാഹിം ബിൻ മഹദിയിൽ മിസ്വീസി ഹദ്ദസന യഹ്യ ബിൻ സക്കരിയ ബിൻ അബീ സായിദ അൻ അമഷ് അൻ അബീ വായിൽ അൻ അബ്ദുല്ലാ ഖാല അസ്സിറാത്തുൽ മുസ്തഖീം എന്നാൽ അല്ലദീ തറക്കഹനാ അലൈഹി റസൂലുള്ളാ, നമ്മുടെ മേൽ റസൂലുള്ളാ തറക്കന അലൈഹി റസൂലുള്ള നമ്മളെ ഒഴിവാക്കി വിട്ട ഒന്നാണ്. നമ്മൾ നബി നമ്മളെ വിട്ടു പോയത് അതിന്റെ മേലാണ്, അതാണ് ആ ചൊവ്വായ വഴി. വലിഹാദ ഇക്കാരണത്തിന് കാലിൽ ഇമാം അബൂ ജഅഫർ ബിൻ ജരീർ പറഞ്ഞു റഹിമഹുല്ലാഹ് പറഞ്ഞു അല്ലദീ ഹുവ ഔലാ ബി തഅവീലി ഹാദിഹിൽ ആയത്തി ഇൻദീ, വല്ലദീ ഒന്നാകുന്നു ഹുവ ഔലാ അതാണ് ഏറ്റവും ബന്ധപ്പെട്ടത് ബി തഅവീലി ഹാദിൽ ആയത്തി ഇന്ദീ, ഈ ആയത്തിന്റെ വ്യാഖ്യാനം കൊണ്ട് എന്റെ അടുക്കൽ ഏറ്റവും ബന്ധപ്പെട്ടത് അനി ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ അയ്യകൂന മഅനിയൻ ബിഹി, അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടതാകലാണ്. വഫിഖ്നാ ലിസ്സവാബി അലാ മാ മർത്തലൈതഹു, അള്ളാഹു വഫിഖ്ന നീ ഞങ്ങൾ, വഫിഖ്ന നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം, ലിസ്സബാത്തി സ്ഥിരമാകാൻ, അലാമാ ഒന്നിന്റെ മേൽ, ഇർത്തലൈതഹു നീ തൃപ്തിപ്പെട്ട ഒന്നിന്റെ മേൽ, വഫഖ്ത ലഹു നീ തൗഫീഖ് നൽകിയ ഒന്നിന്റെ മേൽ, മൻ അൻഅംത അലൈഹി മിൻ ഇബാദിക ഒരുത്തർക്ക് നീ നിൻ്റെ അടിമകൾ നീ അനുഗ്രഹം ചെയ്തവർക്ക് നീ തൗഫീക്ക് നൽകുകയും നീ തൃപ്തിപ്പെടുകയും ചെയ്ത ഒന്നിൻ്റെ മേൽ സ്ഥിരമാകാൻ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണമെന്നാണ്. അതെന്തിനാ? മിൻ ഖൗലിൻ വഅമലിൻ, പ്രവൃത്തിയാലും വാക്കിനാലും. വദാലിക അതാണ് ഹുവ സിറാത്തുൽ മുസ്തഖീം, അതാണ് നേരായ മാർഗം. കാരണം ലിഅന്ന മൻ ഉഫിഖ ലിമാ ഉഫിഖ ലഹു മിൻ മൻ അൻഅമ അല്ലാഹു അലൈഹി മിനൻ നബിയ്യിന വസ്സിദ്ദീഖിന വശുഹദാഇ വസ്സാലിഹീൻ. കാരണം ഒരുത്തന് ലിഅന്ന മൻ ഉഫിഖ തൗഫീഖ് നൽകപ്പെട്ട ഒരാൾ, ലിമാ ഉഫിഖ ലഹു ഒന്നിലേക്ക്, ഉഫിഖ ലഹു മൻ അൻഅമ അല്ലാഹു അലൈഹി, അള്ളാഹ് അനുഗ്രഹിച്ചവർക്ക് അള്ളാഹ് തൗഫീഖ് നൽകി ഒന്നിന് തൗഫീഖ് നൽകപ്പെട്ട ആൾ. അള്ളാഹ് അനുഗ്രഹിച്ചവരാരാണ്? പിന്നെ നബിമാർ, സിദ്ദീഖുകൾ, ശുഹദാക്കളും സാലിഹീങ്ങളും. നബിമാരും സിദ്ദീഖുകളും രക്തസാക്ഷികളും സജ്ജനങ്ങളും അങ്ങനെയുള്ളവർക്ക് അള്ളാഹ് തൗഫീഖ് നൽകി. അങ്ങനെ തൗഫീഖ് നൽകപ്പെട്ട ഒന്ന് ഫഖദ് ഉഫിഖ ലിൽ ഇസ്ലാം, അവർ ഇസ്ലാമിലേക്ക് തൗഫീഖ് നൽകപ്പെട്ടവരാണ്. വ തസ്ദീഖ് റസൂൽ, റസൂലിൻ്റെ തസ്ദീഖിലേക്കും, വ തമസ്സുക് ബിൽ കിതാബ്, കിതാബ് കൊണ്ടുള്ള പിടിച്ചു നിൽക്കുന്നതിൻ്റെ മേലും, വൽ അമലു ബിമാ അമറഹുല്ല, അള്ളാഹ് കൽപ്പിച്ച ഒന്നിൻ്റെ അമലും, വൽ ഇൻതിജാരി അമ്മാ സജറഹുല്ല, അള്ളാഹ് വിലങ്ങിയത് വിലങ്ങാൻ, വത്തിബായി മിൻഹാജ് നബി, നബിയുടെ മാർഗം പിൻപറ്റാൻ, വ മിൻഹാജിൽ ഖുലഫായി അർബ, നാല് ഖലീഫമാരുടെ മാർഗം പിൻപറ്റുക, വ കുല്ലു അബദിൻ സാരി, എല്ലാ നല്ല സജ്ജനത്തിൻ്റെയും, വ കുല്ലു ദാലിക മിന സിറാത്തുൽ മുസ്തഖീം, അപ്പോൾ ഇതെല്ലാം മുസ്തഖീമായ മാർഗമാണ്. ഫൈങ്കില ചോദിക്കപ്പെട്ടാൽ കൈഫ യസ്അലുൽ മുഅ്മിനുൽ ഹിദായത ഫീ കുല്ലി വഖ്തിൻ മിൻ സലാത്തിൻ വഗൈരിഹാ വഹു മുത്തസിഫുൻ ബിദാലിക. മുഅ്മിൻ എങ്ങനെ ഹിദായത്ത് ചോദിക്കുന്നത് എല്ലാ സമയത്തും, നിസ്കാരത്തിലും നിസ്കാരത്തിലല്ലാത്തതിലൊക്കെ? വഹു മുത്തസിഫുൻ ബിദാലിക്കല്ലേ, അവൻ ഹിദായത്തുള്ള ആളല്ലേ, പിന്നെ എന്തിനാ ഹിദായത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? ഫൽ ഹാദാ മിൻ ബാബി തഹസീലിൽ ഹാസിലി അംല, അപ്പോൾ ഇത് ഉണ്ടായ കാര്യം വീണ്ടും തേടലല്ലേ, തഹസീലുൽ ഹാസിലല്ലേ, അത് തഹസീൽ ഹാസിലാണോ അല്ലയോ എന്ന് ചോദിച്ചാൽ ഉള്ള കാര്യം വീണ്ടും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, അത് അസംഭവ്യമല്ലേ. അപ്പോൾ ഫൽ ജവാബിന് മറുപടി അല്ല, അതല്ല, അങ്ങനെ തഹസീൽ ഹാസിലല്ല. വലൗല ഇഹ്തിയാജുഹു ലൈലൻ വനഹാറൻ, അവന് രാത്രിയോ പകലിലോ അതിലേക്ക് ഹിദായത്ത് ചോദിക്കുന്നതിലേക്ക് ആവശ്യമായിട്ടില്ലെങ്കിൽ ലമാ അർഷദുല്ലാഹു ഇലാ ദാലിക, അള്ളാഹ് അതിലേക്ക് അവനെ വഴി കാണിക്കില്ലല്ലോ. കാരണം ഫൈനൽ അബ്ദ മുഫ്തഖിറും ഫീ കുല്ലി സാഅത്തിൻ, അടിമ എപ്പോഴും ആവശ്യമായവനാണ്, വഹാലത്തിൻ അള്ളാഹുലേക്ക് ആവശ്യമായവനാണ്, ഫി തസ്ബീത്തിഹി അൽ ഹിദായ, ഹിദായത്തിൻ്റെ മേൽ അവൻ സ്ഥിരമാക്കുന്നതിൽ അള്ളാഹുലേക്ക് ആവശ്യമായവനാണ്, വ റുസൂഖിഹി ഫി, അതിൽ അവൻ പ്രവേശിക്കാൻ, വ തബസ്സുരിഹി, ഹിദായത്തിൽ ബസാറത്തിൻ്റെ മേലും അവൻ ആവശ്യമായ, വസ്ദിയാദി മിൻഹ, അത് വർദ്ധിക്കാനും, വസ്തിമ്രാറിയായി അതിൻ്റെ മേൽ സ്ഥിരമാകാനൊക്കെ ആവശ്യമാണ്. കാരണം ഫൈനൽ അബ്ദ ലാ യംലിക്കു നഫ്സി നഫ, കാരണം അടിമ അവൻ സ്വയം ഒന്നും ഉടമപ്പെടുത്തുന്നില്ല, വലാ വർറൻ, ഒരു ഉപകാരത്തെയോ ഉപദ്രവത്തെയോ ഉടമപ്പെടുത്തൂല, ഇല്ല മാഷ അള്ളാഹ് ഉദ്ദേശിച്ചതല്ലാതെ. അപ്പോൾ ഫർഷദഹു തആല ഇലാ അൻ യസ്അലഹു ഫീ കുല്ലി വഖ്തിൻ, അപ്പോൾ അള്ളാഹ് മനുഷ്യനെ വഴി കാണിക്കാണ് എല്ലാ സമയത്തും അവൻ ചോദിക്കണം. അയ്യമുദ്ദഹു ബിൽ മഊനത്തി, സഹായം നീട്ടിക്കൊടുക്കാൻ, വസബാത്തി, അവനക്ക് തൗഫീഖും സബാത്തും സഹായം കൊണ്ടും അള്ളാഹ് സഹായിക്കാൻ എല്ലായ്പ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഫസായിദു, സായിദ് എന്ന് വെച്ചാൽ മൻ വഫഖഹു അല്ലാഹു തആല ലി സുആലിഹി. അപ്പോൾ വിജയി ആരാണ്? അള്ളാഹിനോട് ചോദിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകിയവനാണ് വിജയി. കാരണം ഫൈനഹു തആല ഖദ് തകഫല, അള്ളാഹ് ഏറ്റെടുത്തിട്ടുണ്ടല്ലോ ബിജാബത്തി ദാഇദാ ദഅഉ, ദുആ ചെയ്യുന്ന ആൾ ദുആ ചെയ്താൽ അവന് ഉത്തരം ചെയ്യാമെന്ന് അള്ളാഹ് ഏറ്റെടുത്തിട്ടുണ്ട്. വലാസിയമൻ, പ്രത്യേകിച്ച് അൽ മുൽത്തറുൽ മുഹ്താജുൽ മുഫ്തഖിറു ഇലൈഹി, പ്രത്യേകിച്ച് അൽ മുൽത്തറായ ആൾക്ക്, ആവശ്യക്കാരനായ അത്യാവശ്യക്കാരന്, അള്ളാഹിലേക്ക് ആവശ്യമായവനിക്ക്, ആന അല്ലൈലി വാത്രാഫൻ നഹാർ, പകലിലും രാത്രികളിലും. അപ്പോൾ വഖദ് കാലത്ത് അള്ളാഹ് പറഞ്ഞല്ലോ, യാ അയ്യുഹല്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി വൽ കിതാബില്ലദീ നസ്സല അലാ റസൂലിഹി വൽ കിതാബില്ലദീ അൻസല മിൻ ഖബ്ൽ. യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികൾ, ആമിനൂ, നിങ്ങൾ വിശ്വസിക്കുക എന്നല്ലേ. അപ്പോൾ ഫഖദ് അമറല്ലദീന ആമനു ബിൽ ഈമാൻ. കണ്ടോ, ഇവിടെ എന്ത് ചെയ്തു? വിശ്വസിച്ചവരോടാണ് അള്ളാഹു വിശ്വസിക്കാൻ കൽപ്പിക്കുന്നത്. വലൈസ ബി ദാലിക തഹസീലുൽ ഹാസിൽ. അപ്പോൾ ഇതിലെന്തില്ല? തഹസീലുൽ ഹാസിലില്ല, ഉള്ള കാര്യത്തെ വീണ്ടും ഉണ്ടാക്കലില്ല. കാരണം അന്നൽ മുറാദ സബാത്ത്, ഇവിടെ ഉദ്ദേശം സ്ഥിരപ്പെടുത്തലാണ്, ഇസ്തിമ്ര സ്ഥിരപ്പെടലാണ്. വൽ മുദാവമത്തു അലാ അമാലിൽ മൊയ്നത്തി അലാ ദാലിക, നിത്യമാകലാണ് അമാലിൻ്റെ മേൽ, അതിൻ്റെ മേൽ, ഹിദായത്തിൻ്റെ മേൽ സഹായിക്കുന്ന അമലുകളുടെ മേൽ നിത്യമാകലൊക്കെയാണ് ഇവിടെ ഉദ്ദേശം. അള്ളാഹു ആലം, അള്ളാഹുവാണ് ഏറ്റവും അറിയുന്നത്. വഖാല തആല ആമിറം ലിബാദിൽ മുഅ്മിനീൻ, അള്ളാഹു തആല പറഞ്ഞു അവൻ്റെ അടിമകളോട് കൽപ്പിച്ചുകൊണ്ട് അള്ളാഹ് പറയണം, അൻ യഖൂല, അവൻ പറയണം, റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അന്തൽ വഹാബ്. റബ്ബെ, ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ തെറ്റിക്കരുത്, ഞങ്ങളെ നീ ഹിദായത്താക്കിയതിന് ശേഷം ഞങ്ങളുടെ വിശ്വാസത്തെ നീ ഞങ്ങളിൽ നിന്ന് നീക്കിക്കളയരുത്. ഞങ്ങൾക്ക് നിന്നിൽ നിന്ന് നീ കാരുണ്യം നൽകണം, നീ വഹാബാണല്ലോ, ഞങ്ങൾക്ക് നീ ഓശാരം നൽകണം, നീ ഓശാരം നൽകുന്നവനാണല്ലോ. വഖദ് കാന സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യഖറഉ ബിഹാദിഹിൽ ആയ ഫീ റകഅത്തി സാലിസ മിൻ സ്വലാത്തിൽ മഗ്രിബി ബഅദൽ ഫാത്തിഹത്തി സിറാ. സിദ്ദീഖ് തങ്ങളായിരുന്നു ഈ ആയത്ത് ഓതാറുണ്ടായിരുന്നു. മഗ്രിബ് നിസ്കാരത്തിൻ്റെ മൂന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം രഹസ്യമായിട്ട് ഈ ആയത്ത് ഓതാറുണ്ടായിരുന്നു. ഏത് ഈ ആയത്ത്? റബ്ബനാ ലാ തുസിഗ് ഖുലൂബന എന്ന ആയത്ത്. അപ്പോൾ ഫമാന കൗലി തആല, അപ്പോൾ അള്ളാഹിൻ്റെ കൗലി ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന അള്ളാഹിൻ്റെ കൗലിൻ്റെ അർത്ഥം എന്താ? ഇസ്തമിറ ബിനാ അലൈഹി വലാ തഅദിൽ ബിനാ ഇലാ ഗൈരിഹി. ഞങ്ങളെ നീ നേരായ മാർഗത്തിൽ സ്ഥിരപ്പെടുത്തണേ, ഞങ്ങളെ നീ മറ്റൊന്നിലേക്ക് നീ തെറ്റിക്കരുത് എന്നാണ് അർത്ഥം. അപ്പോൾ ഇൻഷാ അള്ളാഹ് അത് കഴിഞ്ഞ് ഇനി അടുത്തത് അവസാനത്തെ ആയത്ത് അല്ലേ, സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, അത് കുറച്ചുള്ളൂ. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.